Hello everyone, welcome to aifer Education, Kerala's number one NET coaching institute. Okay, so ഇന്നത്തെ നമ്മുടെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ നടന്ന, അതായത് August twenty third നടന്നിട്ടുള്ള നമ്മളെ കമ്പ്യൂട്ടർ സയൻസിന്റെ നെറ്റ് എക്സാമിന്റെ ഒരു ചെറിയൊരു അനാലിസിസ് ആണ്. ഓക്കെ, നമുക്കറിയാം ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ എയ്ഫർത്തെ സ്റ്റുഡൻസ്, അതുപോലെ എൻ്റെ ഒരു എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരുടെ അടുത്തുനിന്നും ഒരു ഫീഡ്ബാക്ക് കളക്ട് ചെയ്തിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് ഈ ഒരു സെഷനിൽ നമ്മളെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ്, ഈസി ആണോ ഡിഫിക്കൽട്ട് ആണോ, അതുപോലെ എന്തൊക്കെ പാറ്റേൺസ് ഉണ്ടായിരുന്നു, ഏതൊക്കെ ടോപ്പിക്സ് കവർ ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു സെഷൻ. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം? ഒന്ന് എല്ലാവരും ഒന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു exam? How did you feel? Easy ആയിരുന്നോ അതോ ഡിഫിക്കൽട്ട് ആയിരുന്നോ, അല്ലെങ്കിൽ കുഴപ്പമില്ല ഒരു മോഡറേറ്റ് ലെവലിലായിരുന്നോ, കുറച്ചുകൂടെ പഠിച്ചിരുന്നെങ്കിൽ നന്നായിട്ട് ചെയ്യാമായിരുന്നു, ഇല്ലെങ്കിൽ പഠിച്ചിട്ടൊന്നും ആയില്ല, പഠിച്ചിട്ടും ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതൊന്ന് കമന്റ് ചെയ്യാം എല്ലാവരും. ഓക്കെ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ഫീൽ ചെയ്തതെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, സോ നമ്മളൊരു അനാലിസിസിന്റെ ബേസിൽ, അതായത് എക്സാം അറ്റൻഡ് ചെയ്തിട്ടുള്ള കുറച്ച് പേരുടെ അനാലിസിസിന്റെ ബേസിൽ ഈ ഒരു എക്സാമിന്റെ ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് ഈസി എന്നും പറയാൻ പറ്റില്ല, അതുപോലെ ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്നും പറയാൻ പറ്റില്ല, ഒരു മോഡറേറ്റ് ലെവൽ ഓഫ് എക്സാമിനേഷൻ ആയിരുന്നു. ഓക്കെ, അപ്പൊ ഭയങ്കര ഈസി എന്നും പറയാൻ പറ്റില്ല, അതുപോലെ ഭയങ്കര ഡിഫിക്കൽട്ടും അല്ലായിരുന്നു, ഒരു മോഡറേറ്റ് ലെവൽ, ഒരു average level. Okay, exam questions എല്ലാം ചിലത് അറ്റൻഡ് ചെയ്യാൻ പറ്റി, അതുപോലെ ചിലത് പറ്റിയില്ല, അങ്ങനത്തെ കുറെ ടൈപ്പ് ഓഫ് ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടി. അപ്പൊ ഒരു മോഡറേറ്റ് ലെവൽ ഓഫ് എക്സാമിനേഷൻ ആയിരുന്നു. എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ഒന്ന് കമന്റ് ചെയ്ത് എല്ലാവരും, എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന്. നമ്മളെ ബേസിസിൽ ഒരു മോഡറേറ്റ് ലെവൽ ഓഫ് എക്സാമിനേഷൻ ആയിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ എക്സാം എല്ലാം നടന്നുപോയി. നമുക്കറിയാം കഴിഞ്ഞ ക്യാൻസൽഡ് എക്സാം, അതായത് ജൂൺ എയ്റ്റീൻത്തിന് നടന്നിട്ടുള്ള എക്സാം ഒ എം ആർ ഷീറ്റിലായിരുന്നു. അതിന് റീഷെഡ്യൂൾ ചെയ്തതായിരുന്നു ഈ ഒരു എക്സാം അല്ലെ. സോ അതിൽ നമുക്ക് ഒ എം ആർ ഷീറ്റ് ആയിരുന്നു. ഈ ഒരു എക്സാമിൽ നമുക്കറിയാം കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരുന്നു. അതായത് നമ്മൾ മുന്നേ തൊട്ടേ നടത്തി വന്നുകൊണ്ട് നിന്നിട്ടുള്ള ആ ഒരു സിസ്റ്റം കമ്പ്യൂട്ടർ ബേസ്ഡ് സിസ്റ്റം ആയിരുന്നു ഈ ഒരു എക്സാം. അപ്പം കുറച്ച് പേർക്കൊക്കെ ആ ഒരു ഒ എം ആർ ഷീറ്റ് ആയിരുന്നു കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. നമ്മൾ ലാസ്റ്റ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയി തോന്നിയത് ഒ എം ആർ ഷീറ്റിലായിരുന്നു. ബട്ട് ചിലർക്കൊക്കെ ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് സിസ്റ്റം ആയിരുന്നു കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയി തോന്നിയത്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ എക്സാം എല്ലാം നടന്നു പോയി. ക്യാൻസൽഡ് എക്സാം ആയതുകൊണ്ട് പലർക്കും ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായിരിക്കും ഈ ഒരു എക്സാമിൽ നടക്കുക എന്നുള്ളത്. പക്ഷെ കുഴപ്പമില്ലായിരുന്നു അല്ലെ, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ എക്സാം നടന്നു പോയിട്ടുണ്ട്. പിന്നെ ഒരു പ്രശ്നം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ടൈം മാനേജ്മെന്റ്. ടൈം മാനേജ്മെന്റ് ഒരു ഇഷ്യൂ ആയിട്ട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ടൈം ഭയങ്കരമായിട്ട് കൺസ്യൂം ആയി, എക്സാം ക്വസ്റ്റ്യൻസ് വായിച്ചെടുക്കാൻ കുറച്ച് ടൈം എടുത്തു എന്നുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടൈം മാനേജ്മെന്റ് ആണ് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഇഷ്യൂ. ടൈം മാനേജ് ചെയ്യാൻ പറ്റിയില്ല, ക്വസ്റ്റ്യൻസ് ഓപ്ഷൻസ് എല്ലാം വായിച്ച് മനസ്സിലാക്കി ആ ഒരു ആൻസർ ചെയ്യുമ്പോൾ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയി എന്ന് എല്ലാവരും പറഞ്ഞു. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്ന് അറിയില്ല. കുറച്ച് പേർക്ക് ആ ടൈം മാനേജ്മെന്റ് ഇഷ്യൂ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് പേർക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതുപോലെ ഈ ഒരു ടൈം മാനേജ്മെന്റിനെ യെസ് ഈസി ടു മോഡറേറ്റ് എന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. യെസ്, ഈ ഒരു ടൈം മാനേജ്മെന്റ് ആണ് പിന്നെയെങ്കിലും ഇഷ്യൂ ആയിട്ട് വന്നിട്ടുള്ളത് അല്ലെ. സോ ടൈം മാനേജ്മെന്റിനെ നമുക്കിപ്പോ എന്താ ചെയ്യാ, കുറെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അതായത് ടൈമർ വെച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, മോഡൽ എക്സാംസ്. ഇപ്പൊ aifer ഇൽ കോഴ്സ് ചെയ്തിട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് അറിയാം, നമ്മൾ വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ മന്ത്ലി മോഡൽ എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്കൊരു സ്പെസിഫിക് ടൈമിൽ നമുക്ക് ആ ഒരു എക്സാം എങ്ങനെ എങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് അറ്റൻഡ് ചെയ്യാം എന്നുള്ളത് നമുക്ക് ആ ഒരു എക്സാമിലൂടെ പഠിക്കാൻ പറ്റും അല്ലെ. സോ അങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കുറെ ടോപ്പിക്സ് പഠിച്ചു പഠിച്ചു പോയിട്ട് കാര്യമില്ല, നമ്മൾ അതിനെ പ്രാക്ടീസ് ഔട്ട് ചെയ്യണം അല്ലെ. സോ ഇങ്ങനെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, അതുപോലെ മോഡൽ എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്താൽ നമുക്ക് ഈ ഒരു ടൈം മാനേജ്മെന്റ് ഇഷ്യൂ കുറെ ഒക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാം എന്ന് പറയാൻ പറ്റും. ഓക്കെ, പിന്നെ സോറി പിന്നെ പിന്നെ പറയാനുള്ളത് patterns almost similar to June exam. ജൂണിൽ നടന്നിട്ടുള്ള ആ ഒരു എക്സാമിന്റെ അതേ പാറ്റേൺ തന്നെയായിരുന്നു ഈ ഒരു എക്സാമിൽ ഫോളോ ചെയ്ത് തന്നിട്ടുള്ളത്. ഓക്കെ, സോ പാറ്റേൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ ഈ ഒരു എയ്ഫറിന്റെ യൂട്യൂബ് വീഡിയോയില് അതുപോലെ തന്നെ നമ്മളെ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ ഒരു ജൂൺ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, മൾട്ടി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, അതുപോലെ match the following questions, then chronological questions. അങ്ങനെ പാറ്റേൺ ആ ഒരു ആ ഒരു അതേ പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു എക്സാം ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, മൾട്ടി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതുപോലെ ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, പിന്നെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, അതായത് കാൽക്കുലേഷൻ ചെയ്യേണ്ട കുറച്ച് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പാറ്റേൺ തന്നെയാണ് ഈ ഒരു എക്സാമിൽ ഫോളോ ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ ക്രൊണോളജി ക്രൊണോളജി കുറച്ചധികം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറെ പേര്. അതായത് നമുക്ക് അറേഞ്ച് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. ഇപ്പോ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നമുക്കറിയാം, ഈ സി പി യു മെമ്മറീന്റെ മെമ്മറി സ്ലോവസ്റ്റ് ഫാസ്റ്റസ്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടില്ലായിരുന്നു. സോ അതുപോലെ അറേഞ്ച് ചെയ്യുന്ന, ഓർഡർ ആക്കി അറേഞ്ച് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് കുറെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേപോലെ തന്നെയായിരുന്നു ജൂൺ എക്സാമിലും വന്നിട്ടുള്ളത്. ജൂൺ എക്സാമിലും ഒരു I think sixteen ക്വസ്റ്റ്യനോളം നമുക്ക് ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ ഇതൊക്കെ നമുക്ക് നമ്മൾ എയ്ഫറിന്റെ കോഴ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എയ്ഫറിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, കഴിഞ്ഞ എക്സാമിലെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ക്രോണോളജി ടൈപ്പ് ക്വസ്റ്റ്യൻ ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓക്കെ, സോ അത് കുറച്ചധികം ഈ ഒരു എക്സാമിലും കണ്ടുവന്നിട്ടുണ്ട്. സോ അത് ഇപ്പൊ എന്താ ഭയങ്കരമായിട്ട് കൺഫ്യൂസിങ് ആയി എന്ന് കുറെ പേര് പറഞ്ഞു. അതായത് ഓരോ ടോപ്പിക്കിലും നമുക്കറിയില്ല ഏതൊക്കെ ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ വരും എന്നുള്ളത്. സോ അങ്ങനെ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. ബട്ട് ഇനിയിപ്പോ ചെയ്യാനുള്ളത് ഓരോ ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പോഴും ആ ഒരു ടോപ്പിക്കിൽ ഇങ്ങനെ ഓർഡർ ചെയ്ത് അറേഞ്ച് ചെയ്യാനുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ വരാമെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ പഠി പഠിക്കാം. സോ ഈ ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടെ നമുക്ക് എളുപ്പമാവും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് മാച്ച് the following questions ഉണ്ടായിരുന്നു. മാച്ച് the following രണ്ട്, അതായത് രണ്ട് ലിസ്റ്റ് തന്നിട്ട് അതിനെ മാച്ച് ചെയ്യാനുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതും ജൂൺ എക്സാമിൽ വന്ന പോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു മാച്ച് the following questions. പിന്നെ കോഡിംഗ് ക്വസ്റ്റ്യൻസ് കോഡിംഗ് ക്വസ്റ്റ്യൻസ് ഈ ഒരു എക്സാമിൽ ഒരു five to six questions coding questions വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് C C plus plus C C plus plus ആണല്ലോ നമ്മുടെ സിലബസിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സി സി പ്ലസ് പ്ലസിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് കോഡിംഗ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, പോയിന്റേഴ്സിനെ എല്ലാം ബേസ് ചെയ്തിട്ട്. ഓക്കെ, സോ അതും ഈ ഒരു എക്സാമിൽ കുറച്ച് അധികം, നമ്മൾ ജൂൺ എക്സാമിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് അധികമായിരുന്നു കോഡിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്.
ഓക്കെ, പിന്നെ ബാക്കിയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതായത് മൾട്ടി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, അതുപോലെ കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ ഈ ഒരു ഈ എക്സാമിൽ നമുക്ക് എ എൻ എന്നും അതുപോലെ ബാങ്കേഴ്സ് അൽഗോരിതം ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. എ എൻ എൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ A N N A N എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. ഒരു പാസേജ് തന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു അഞ്ച് ക്വസ്റ്റ്യൻ. അതുപോലെ bankers algorithm, bankers algorithm important ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഇതിൽ നിന്ന് രണ്ടെണ്ണത്തിൽ നിന്നായിരുന്നു കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് കഴിഞ്ഞ ജൂൺ എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഒന്ന് എസ് ക്യു എൽ ക്വറീസിനെ ബേസ് ചെയ്തിട്ടും പിന്നെ മറ്റേത് I think L P പിനെ ബേസ് ചെയ്തിട്ടും, അങ്ങനെ രണ്ട് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ ആയിരുന്നു കഴിഞ്ഞ ജൂൺ എക്സാമിൽ ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു എക്സാമിൽ എ എൻ എന്നും ബാങ്കേഴ്സ് അൽഗോരിതവും വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സോ അങ്ങനെ പിന്നെ മൾട്ടി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പൊ ക്രോണോളജിക്കൽ ആയിരുന്നു കുറച്ചുകൂടെ കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു ക്വസ്റ്റ്യനിൽ, ഈ ഒരു എക്സാമിൽ. അത് എല്ലാവരും കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് ചോദിച്ചു എന്നുള്ളത്. അതുപോലെ പിന്നെ നമുക്ക് പറയാനുള്ളത്, സോ ഇങ്ങനെയൊക്കെയാണ്, ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ വന്നിട്ടുള്ളത്. അതായത് chronological questions, multi statement questions, അതുപോലെ match the following, coding questions, ഇതൊക്കെ കൂടുതലായിട്ടും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ആ ഒരു പാറ്റേൺ ജൂൺ എക്സാമിന്റെ ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് വന്നു. അതുപോലെ നമുക്കറിയാം ഈ ഒരു ജൂൺ എക്സാമില് നമുക്ക് എസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന എസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ഈ ഒരു ജൂൺ എക്സാമിൽ ഇല്ലായിരുന്നു. അത് തന്നെയാണ് നമുക്ക് ഈ ഒരു എക്സാമിലും കണ്ടുവന്നിട്ടുള്ളത്. ഈ ഓഗസ്റ്റിൽ നടന്ന എക്സാമിലും എസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. ഓക്കെ, സോ അങ്ങനെ നമുക്ക് ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ പി വൈ ക്യൂസ്, നമുക്കറിയാം പി വൈ ക്യൂസ് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് അറിയാലോ, ഓരോ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനും. അതുപോലെ ഈ ഒരു പി വൈ ക്യൂസ് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. യെസ്, കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കഴിഞ്ഞ ജൂൺ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന് കുറച്ച് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിന്റെ മുന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനും കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ പി വൈ ക്യൂസ് കുറെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. കുറെ നമ്മൾ എത്രത്തോളം പി വൈ ക്യൂസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ ബെറ്റർ ആവും marks. Okay, so P Y Qs കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ പി വൈ ക്യൂസ് ഈ റിവിഷന്റെ ഒപ്പം നമ്മൾ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യുന്നതിനൊപ്പം പി വൈ ക്യൂസും നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്ത് പോകണം. ഓക്കെ, കുറെ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ആ ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇത്രയൊക്കെയാണ് നമ്മളെ ഇതില് പാറ്റേൺ പറയാനുള്ളത്.
ഡിഫിക്കൽട്ടി ലെവൽ ഏകദേശം മോഡറേറ്റ് ആയിരുന്നു, ഈസി ടു മോഡറേറ്റ് ആയിരുന്നു. അതുപോലെ ടൈം മാനേജ്മെന്റ് ആയിരുന്നു കുറച്ച് ഇഷ്യൂ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യനിൽ സ്ക്രോളിംഗ് ഇഷ്യൂ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ അതൊരു ചെറിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. മറ്റേ ഒ എം ആർ ഷീറ്റിലാണെങ്കിൽ ആ ഒരു ഇഷ്യൂ വരുന്നില്ലല്ലോ സ്ക്രോളിങ്ങിന്റെ. ബട്ട് ഈ ഒരു എക്സാമിന് സ്ക്രോളിംഗ് ഇഷ്യൂ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല. അതർവൈസ് ഒരു മോഡറേറ്റ് എക്സാം ആയിരുന്നു. ആൻഡ് ഇതുണ്ട്, ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, മൾട്ടി സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, മാച്ച് the following questions ഉണ്ട്, അതുപോലെ കോഡിംഗ് ക്വസ്റ്റ്യൻസ്, ഇങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. Then പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് എന്തൊക്കെ ടോപ്പിക്സ് കവർ ചെയ്തു, ഏതൊക്കെ ടോപ്പിക്സ് നിന്നാണ് കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വന്നതെന്നാണ് നമുക്ക് അടുത്തതായിട്ടുള്ളത്. ഇത് കറക്റ്റ് ഇത് മാത്രമല്ല, നമുക്ക് സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടിയതിനനുസരിച്ചിട്ടാണ് ഈ ഒരു അനാലിസിസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് സ്ട്രൈക്ക് ചെയ്തു എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, സോ മൊഡ്യൂൾ വൺ എന്ന് നമുക്ക് പ്രോബബിലിറ്റിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. മൊഡ്യൂൾ വൺ എന്ന് പറയുന്നത് നമുക്കറിയാം discrete structures and optimization, maths related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ മൊഡ്യൂൾ ആണ്. സോ അതിൽ നിന്ന് പ്രോബബിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ മ്യൂച്വൽ എക്സ്ക്ലൂഷന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ഇത്ര കുട്ടികൾ ജാവ പഠിച്ചു, ഇത്ര കുട്ടികൾ പൈത്തൺ പഠിച്ചു, പിന്നെ ഇത്ര കുട്ടികൾ ജാവയും പൈത്തണും അറിയാം, അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇല്ലേ. സോ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ കെ മാപ്പ്, കാർണോ മാപ്പിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. സോ ഇതൊക്കെയായിരുന്നു മൊഡ്യൂൾ വണ്ണിന്ന് കുറച്ച് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അതുപോലെ മൊഡ്യൂൾ ടു പറയുകയാണെങ്കിൽ നമുക്ക് D M A, direct memory access, so അതിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ മെമ്മറി ഹൈറാർക്കി, ഈ cache memory, auxiliary memory, main memory, virtual memory, അങ്ങനെയുള്ള ഒരു മാച്ച് the following question ആണെന്ന് തോന്നുന്നു. അതിന്റെ ഒരു മാച്ച് the following question ആണെന്ന് തോന്നുന്നു വന്നിട്ടുള്ളത്. സോ അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് മൊഡ്യൂൾ ടൂന്ന് ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, ഈ ഒരു ടൈപ്പ് ഓഫ് ടോപ്പിക്സ് വന്നിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ. പിന്നെ മൊഡ്യൂൾ ത്രീന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൽ നിന്നാണ് നമുക്ക് കോഡിംഗ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അല്ലെ. മൊഡ്യൂൾ ത്രീ ആണ് നമുക്ക് കോഡിങ് വരുന്നത്. അതായത് സി, സി പ്ലസ് പ്ലസ് എല്ലാം മൊഡ്യൂൾ ത്രീ ആണല്ലോ, അതിലാണല്ലോ വരുന്നത്. അപ്പം അതിൽ നിന്ന് കുറച്ച് പ്രോഗ്രാമിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ പോയിന്റേഴ്സ് പോയിന്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഗ്രാഫിക്സ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്. കമ്പ്യൂട്ടർ ഗ്രാഫിക്സിൽ ഡ്രോയിങ് അൽഗോരിതം, അതായത് ഡി ഡി എ, അങ്ങനത്തെ ലൈൻ ഡ്രോയിങ് അൽഗോരിതത്തിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. Then module ഫോറിൽ നമുക്ക് normalization, serialization, then functional dependency, lossless lossy, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മൊഡ്യൂൾ ഫോറിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മൊഡ്യൂൾ ഫോറിൽ നമുക്കറിയാം എസ് ക്യു എൽ ക്വറീസും അതുപോലെ നോർമലൈസേഷനും ആണ് മെയിൻ ആയിട്ടുള്ള സംഭവം. സോ അതിൽ നോർമലൈസേഷൻ നല്ല ഇമ്പോർട്ടൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. സോ അതിന്ന് എന്തായാലും ക്വസ്റ്റ്യൻ വരും എന്ന് അറിയാം. സോ അത് എക്സ്പെക്റ്റഡ് ആയിരുന്നു നോർമലൈസേഷൻ. അതുപോലെ കൺസ്ട്രെയിൻസിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, കാൻഡിഡേറ്റ് കീന്റെ ഒരു ക്വസ്റ്റ്യൻ. സോ ഇത്രയാണ് മൊഡ്യൂൾ ഫോറിന് വന്നിട്ടുണ്ടായിരുന്നത്.
പോയിന്റർ സി പ്രോഗ്രാമിംഗ് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി. ഓക്കെ, സോ പോയിന്റേഴ്സിന്റെ പ്രോഗ്രാമിംഗിന്റെ ക്വസ്റ്റ്യൻ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. യെസ്, അതുപോലെ വേറെയും കുറെ കോഡിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതും കുറച്ച് കൺഫ്യൂഷൻ ആയെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതാണ് മൊഡ്യൂൾ ത്രീന്ന് വന്നിട്ടുള്ളത്. സോ നമ്മൾ കുറച്ച് കോഡിംഗ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇനി കുറച്ചധികം കോഡിംഗ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ ആ ഒരു സംഭവം നമുക്ക് മാറി കിട്ടും. ഓക്കെ, പിന്നെ ഉള്ളത് മൊഡ്യൂൾ ഫൈവ്. മൊഡ്യൂൾ ഫൈവ് എന്ന് നമുക്ക് ഷെഡ്യൂളിംഗ് അൽഗോരിതംസ്, അതായത് ഈ F C F S, first come first serve, അതുപോലെ റൗണ്ട് റോബിൻ അൽഗോരിതം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ P C P, process control block, അതിൽ നിന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. Then module six നമ്മളെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിന് കൊക്കോമോ മോഡൽ, അതായത് ഈ എഫേർട്ട് എസ്റ്റിമേഷൻ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്ന കൊക്കോമോ മോഡൽ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൽ ഒ സി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് സോഫ്റ്റ്വെയർ സൈസിങ്ങിന്റെ എൽ ഒ സി അതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ coupling and cohesion, coupling and കൊഹീഷനും important ആയിട്ടുള്ള ഒരു സംഭവമാണ്. Then agile methodology എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് മൊഡ്യൂൾ സിക്സ് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് മൊഡ്യൂൾ സെവൻ, മൊഡ്യൂൾ സെവനിലാണ് നമുക്ക് ഡാറ്റാ സ്ട്രക്ചേഴ്സിന്റെ ചാപ്റ്റർ വരുന്നത് അല്ലെ. സോ അതിൽ സോർട്ടിംഗ് അൽഗോരിതംസ്, സോർട്ടിംഗ് അൽഗോരിതംസ് കുറെ ഉണ്ടല്ലോ, merge sort, quick sort, heap sort, അങ്ങനെയുള്ള സോർട്ടിംഗ് അൽഗോരിതത്തിനെ കുറിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. Then knapsack problem, bankers algorithm, ഇതൊക്കെയാണ് മൊഡ്യൂൾ സെവൻ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് മൊഡ്യൂൾ എയ്റ്റ്, അതിലാണ് നമുക്ക് theory of computation and compilers എന്ന് പറഞ്ഞിട്ടുള്ള മൊഡ്യൂൾ. സോ അതിൽ കമ്പൈലറിന്റെ ബേസിക് ആയിട്ടുള്ള കമ്പൈലറിന്റെ ഫേസസിന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ലായിരുന്നു, ഫേസസ് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്രൊണോളജിക്കൽ ക്വസ്റ്റ്യൻ. സോ അത് മൊഡ്യൂൾ എയ്റ്റ് നിന്ന് കമ്പൈലറിന്റെ ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം അല്ലേ. പിന്നെ സി എഫ് ജിയെ കുറിച്ചിട്ട്, അതായത് context free grammar, context free ഗ്രാമറിനെ കുറിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുപോലെ പാർസിംഗിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, L R L L പാർസിംഗില്ലേ, അതിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആൻഡ് ട്യൂറിംഗ് മെഷീന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓക്കെ, then module നയനിൽ വരുന്നതാണ് വെബ്, അതായത് നമ്മളെ D N S, domain names domain name സിസ്റ്റത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുപോലെ I P അഡ്രസ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ, I P അഡ്രസ്സിന്റെ ക്വസ്റ്റ്യൻ, ഒരു I P address തന്നിട്ട് ഏത് ക്ലാസ്സിലേക്കാണ് ക്ലാസ് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. സോ അത് അതും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് അല്ലെ. സോ അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് മൊഡ്യൂൾ ടെൻ എന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കാണ് എ എൻ എനും ജനറ്റിക് അൽഗോരിതം. ആ രണ്ട് ടോപ്പിക്കിൽ നിന്നും മൊഡ്യൂൾ ടെൻ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമുക്ക് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ടോപ്പിക്കാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും സ്ട്രൈക്ക് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. Okay, so probability, mutual exclusion, അതുപോലെ മെമ്മറി, പ്രോഗ്രാമിംഗ്. പിന്നെ നമുക്ക് കോംപ്രിഹെൻഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു എ എൻ എന്റെ ക്വസ്റ്റ്യനും അതുപോലെ ബാങ്കേഴ്സ് അൽഗോരിതം ആയിരുന്നു കോംപ്രിഹെൻഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു എക്സാമിനെ പറ്റി പറയാനുള്ളത്.
കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു എക്സാം ആയിരുന്നു. ഈസി ടു മോഡറേറ്റ് ലെവലിലുള്ള ഒരു എക്സാം ആയിരുന്നു. ഓക്കെ, ആൻഡ് നമ്മളെ ജൂൺ എക്സാമിന്റെ ആ ഒരു പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ഇല്ല എന്ന് പറയുന്നത് കുറച്ച് പേർക്കെങ്കിലും സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കും അല്ലെ? കാരണം കുറച്ച് കൺഫ്യൂസിങ് ആക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ആ ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. പലർക്കും ഇഷ്ടമില്ലാത്തൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. സോ അതില്ല എന്ന് പറയുമ്പോൾ പലർക്കും സന്തോഷമായിട്ടുണ്ടാവും. അതുപോലെ ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ്, അതുപോലെ match the following, multi statement, then coding questions, അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ടൈം മാനേജ്മെന്റ് കുറച്ച് ഇഷ്യൂ ആയിട്ട് പറഞ്ഞു. സോ അത് നികത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, അതുപോലെ എക്സാംസ്, ഈ ടൈമർ വെച്ചിട്ടുള്ള എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ടൈം മാനേജ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, റിവൈസ് ചെയ്യണം, അതിൻ്റെ ഒപ്പം തന്നെ ടൈമും മാനേജ് ചെയ്യണം. അതുപോലെ കുറെ പി വൈ ക്യൂസ് അറ്റൻഡ് ചെയ്യുക. So P Y Qs attend ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ച ആ ഒരു ടോപ്പിക്കിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടുകയാണ്. അപ്പൊ പ്രാക്ടീസ് ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടുകയാണ്. സോ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു ടോപ്പിക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ. അതുപോലെ ഒന്നുകൂടെ ഹെൽപ്ഫുൾ ആക്കുന്നത് അങ്ങനെ ചെയ്യുമ്പോഴാണ്. ഓക്കെ, പിന്നെ അത്രയാണ് നമുക്ക് ഈ ഒരു എക്സാമിന്റെ കാര്യം പറയാനുള്ളത്. What about the cut off? എന്തായിരിക്കും നിങ്ങളുടെ ഒരു അഭിപ്രായം? കട്ട് ഓഫ് എങ്ങനെയായിരിക്കും എന്നുള്ളത്? നല്ല കുറവ് കട്ട് ഓഫ് ആയിരിക്കുമോ, അതോ കട്ട് ഓഫ് കൂടുവോ, അതോ ഇനി മോഡറേറ്റ് ലെവലിലുള്ളതായിരിക്കുമോ? എന്തായിരിക്കും നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ? സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം എക്സാം ഈസി ടു മോഡറേറ്റ് ആണല്ലോ. സോ കട്ട് ഓഫ് കുറച്ച് കൂടാൻ അല്ലെങ്കിൽ ആ ഒരു ആവറേജ് ലെവൽ കീപ്പ് ചെയ്യാനാണ് ചാൻസ്. എക്സാം നല്ല ഡിഫിക്കൽട്ട് ആണെങ്കിലാണ് കട്ട് ഓഫ് നല്ല കുറഞ്ഞു വരിക അല്ലേ? സോ ഇതൊരു ഈസി ടു മോഡറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കട്ട് ഓഫ് ഒരു ആവറേജ് ലെവലിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, കട്ട് ഓഫ് കുറയുന്ന ആരും പ്രതീക്ഷിക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു എക്സ്പെക്ടേഷനിൽ അതാണ് തോന്നുന്നത്. കട്ട് ഓഫ് ഒരു ആവറേജ് ലെവലിൽ തന്നെ ഉണ്ടാകും, ഇല്ലെങ്കിൽ കുറച്ച് കൂടും എന്നാണ് തോന്നുന്നത്. ഓക്കെ, സോ അതാണ് നമുക്ക് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് സ്ട്രൈക്ക് ചെയ്തു അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ള ഫീഡ്ബാക്ക് എല്ലാം നിങ്ങൾ ഒരു കമന്റ് സെഷൻ കമന്റ് ചെയ്യുക, ഈ ഒരു വീഡിയോക്ക് അണ്ടറിൽ കമന്റ് ചെയ്യുക. പിന്നെ പറയാനുള്ളത് നമ്മളെ മിഷൻ ജെ ആർ എഫിന്റെ ബാച്ച് അഡ്മിഷൻ ക്ലോസ് ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അതായത് നമുക്ക് അടുത്ത ഡിസംബർ നെറ്റ് എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബാച്ച് ഉണ്ട്, ഐഫറിന്റെ ഒരു ബാച്ച് ഉണ്ട്, mission J R F two point O. So അതിലേക്ക് അഡ്മിഷൻ വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക, അഡ്മിഷൻ ക്ലോസ് ആവാനായിട്ടുണ്ട്. സോ ഇതിൽ നമുക്ക് എല്ലാ നമ്മളെ കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈവ് സെഷൻസ് ഉണ്ട്. ലൈവ് സെഷൻസ് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് റെക്കോർഡഡ് ആയിട്ടുമുണ്ട്. അതുപോലെ തന്നെ പി വൈ ക്യൂസും ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ മന്ത്ലി മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെയുള്ള എല്ലാ ടെസ്റ്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ nine to nine mentoring available ആയിരിക്കും. Morning nine A M to night nine A M വരെ നിങ്ങൾക്ക് മെന്ററിങ്ങും അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസ് ഒന്നും കൂടെ ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ചിൽ മൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഒന്നും കൂടെ അടിപൊളിയാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു Mission J R എഫിന്റെ ബാച്ചിലേക്ക് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളെ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. അതായത് നമുക്ക് പേപ്പർ വണ്ണിനുണ്ട്, പേപ്പർ ടൂവിനുണ്ട്. പേപ്പർ വണ്ണിന്റെ ക്യു ആർ കോഡ് ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മുടെ പേപ്പർ ടു കമ്പ്യൂട്ടർ സയൻസിന്റെ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്, അതിന്റെ ക്യു ആർ കോഡ് ഉണ്ട്. സോ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് കിട്ടും, ഡെയിലി പോൾ ക്വസ്റ്റ്യൻസ് കിട്ടും, then P Y Q discussions ഉണ്ടാവും, then daily practice ടെസ്റ്റുകൾ ഉണ്ടാവും, മന്ത്ലി ഫ്രീ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. സോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് ഒക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, സോ അത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. So thank you all.